അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേഗത്തിൽ എല്ലാവിധ ടെൻഷനുകളും മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഖുർആനിക പ്രതിവിധിയാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. ടെൻഷൻ ഇല്ലാത്തവരായി ആരും തന്നെ ഇല്ല. എല്ലാ ആളുകളിലും ടെൻഷനുണ്ട്, പലവിധ ടെൻഷനുകൾ. വീടില്ലാത്ത ടെൻഷൻ, അസുഖങ്ങൾ കൊണ്ടുള്ള ടെൻഷൻ, പണം കയ്യിൽ വരാത്ത ടെൻഷൻ, പണം കൊടുത്തു പോയി തിരികെ കിട്ടാത്ത ടെൻഷൻ, കച്ചവടത്തിൽ നഷ്ടം വരുന്ന ടെൻഷൻ, അങ്ങനെ ഒന്നിനൊന്നായിട്ടുള്ള ടെൻഷൻ, മക്കൾ പഠിച്ച് നല്ല നിലയിലെത്താത്ത ടെൻഷൻ, അങ്ങനെ ടെൻഷന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ തരണം ചെയ്യണമെങ്കിൽ, എത്ര വലിയ ടെൻഷനാണെങ്കിലും അതിനെ മറികടക്കാൻ നമുക്ക് ഒരൊറ്റ പ്രതിവിധിയേ ഉള്ളൂ. അതെന്താണ്? ടെൻഷൻ മാറ്റാൻ നമുക്കുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ഇസ്ലാമിക രീതിയിൽ പല കാരണങ്ങളുണ്ട്. മനസ്സിൻ്റെ ശാന്തിയും സമാധാനവും വിശ്വാസവും ലഭിക്കാൻ ഖുർആനും സുന്നത്തും നമുക്ക് മുന്നിൽ മാർഗം കാണിച്ചു തന്നിട്ടുണ്ട്. ഇസ്ലാമികമായി ടെൻഷൻ മാറ്റാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അത് ഒന്നാമത്തത് നമസ്കാരമാണ്. ഈ നിസ്കാരം എന്ന് പറഞ്ഞതും സ്വലാത്ത് എന്ന് പറഞ്ഞതും നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമാണ്. നിസ്കാരത്തിൽ വിശ്വാസികൾ ടെൻഷൻ നീക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം എന്ന് പറയുന്നത് നിസ്കാരം, അതുപോലെ സ്വലാത്തുമാണ്. ഇനി ഖുർആനിൽ പറയുന്ന ഒരു ആയത്തുണ്ട്, അലാ ബി ഫക്കിരിക്കുല്ലാഹി തത്മ ഇന്നൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ സ്മരണയിലാണ് ഹൃദയങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നത്. എത്രത്തോളം നമ്മൾ നിസ്കരിക്കുന്നു, എത്രത്തോളം നമ്മൾ അള്ളാഹുവിനോട് അടുത്ത് dua ചെയ്യുന്നു, എന്നാൽ മാത്രമേ നമ്മുടെ മനസ്സിന് സമാധാനം സന്തോഷവും നമുക്ക് കൈവരുള്ളൂ. ഇത് സൂറത്ത് അറായതിൽ പതിമൂന്നാമത്തെ സൂറത്തിൽ ഇരുപത്തെട്ടാമത്തെ ആയത്താണ് ഞാൻ ഈ പറയുന്നത്. മറ്റൊന്ന്, ടെൻഷൻ മാറാൻ ദി ദിക്റുകളും ദുആകളും നിങ്ങൾ ദിവസേന അത് പതിവാക്കണം. എന്തെല്ലാം ദിക്റുകൾ എടുക്കണം? നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന് ചൊല്ലുക. അതുപോലെ നൂറ് പ്രാവശ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അതും ചൊല്ലുക. അതുപോലെ തന്നെ ഒരുപാട് കണക്ക് വെക്കാത്ത അത്രയും, നിങ്ങൾ കണക്ക് വെച്ചിട്ട് ഇത് ചെല്ലുമ്പോൾ കണക്ക് വെക്കാത്ത അത്രയും നിങ്ങൾ ചെല്ലേണ്ടത് എന്താ? നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അസ്തഗ്ഫിറുല്ലാ എന്ന് ഒരുപാട് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ ചൊല്ലുക. അതുപോലെ താഴെ ഒരു dua കൊടുക്കുക. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൽ വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വ അഊദു ബിക മിൻ അലബത്തി ദൈനി വ ഖഹരി റിജാൽ. എന്താണ് അതിൻ്റെ അർത്ഥം? എൻ്റെ റബ്ബേ, ഞാൻ ദുഃഖത്തിലും വിഷമത്തിലും രക്ഷയ്ക്കായി റബ്ബിൽ അഭയം തേടുന്നു. ക്ഷാമത്തിൽ നിന്നും സ്തംഭനത്തിൽ നിന്നും പിഴുതെടുത്തത് അതിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും രക്ഷിക്കാൻ നിന്നെ അഭയം തേടുന്നു. ഇത് സുബഹി നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാര ശേഷം നിങ്ങൾ ദുആ ചെയ്യുക. ഇതും ടെൻഷൻ മാറ്റാനുള്ള ഒരു ദുആയാണ്. അതുപോലെ ഖുർആൻ ദിവസേന നിങ്ങൾ ഓതുക. പ്രത്യേകിച്ച് സൂറത്തുൽ യാസീൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. ഈ സൂറത്തുകൾ ടെൻഷൻ കുറക്കാൻ വളരെയധികം നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് തഹജ്ജുദ് നിസ്കരിക്കുക എന്നുള്ളതാണ്. ടെൻഷൻ മാറാൻ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ഉത്തരം കിട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് തഹജ്ജുദ് നിസ്കാരം. അതുപോലെ മനസ്സിന് സമാധാനം കൈവരാനും ഈ തഹജ്ജുദ് നിസ്കാരം കൊണ്ട് വളരെ പ്രയോജനം കിട്ടുന്ന ഒന്നാണ്. ഇനി പറയാനുള്ളത് ദാനധർമ്മം. നമുക്ക് കഴിവിൻ്റെ പരമാവധി നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമ്മളെന്ത് ചെയ്യണം? ദാനധർമ്മം ചെയ്യണം. എന്നാലും നമുക്കുള്ള ദാരിദ്ര്യം, വിഷമങ്ങൾ എല്ലാം മാറിക്കിട്ടാനുള്ള ഒരു പ്രതിവിധിയാണ്. മറ്റൊന്ന്, നിരന്തരമായി അസ്തഗ്ഫിറുല്ലാ എന്ന് എപ്പോഴും ചൊല്ലുക. മനസ്സിൽ വിഷമം വെച്ചുകൊണ്ട് ഒന്നും നിങ്ങൾ ചെയ്യരുത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ തവക്കൽ വെക്കുക. എല്ലാം റബ്ബ് തീരുമാനിക്കുന്നത് പോലെ എന്നൊരു വിശ്വാസത്തോടു കൂടിയായിരിക്കണം നിങ്ങളിതെല്ലാം ചെയ്യേണ്ടത്. പിന്നെയോ എല്ലാവരുമായി, എല്ലാ ഇസ്ലാമിക സഹോദരങ്ങളുമായി, കുടുംബക്കാരുമായി, അയൽവാസികളും സുഹൃത്തുക്കളൊക്കെയുമായി നല്ല സൗഹൃദം നിങ്ങൾ നിലനിർത്തി പോവുക എന്നുള്ളതാണ്. അതായത് മനസ്സിൽ മറ്റ് കറകളൊന്നും വെച്ച് പുലർത്തരുത് എന്നർത്ഥം. അതുപോലെ രാവിലത്തെയും വൈകുന്നേരത്തെയും ദിക്റുകൾ ഒരിക്കലും നിങ്ങൾ മുടക്കരുത്. പ്രഭാതത്തിലും അതുപോലെ പ്രദോഷത്തിലുമുള്ള ദിക്റുകൾ. ഇതെല്ലാം നല്ല മനസ്സോടുകൂടി നിങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു കാര്യത്തിൻ്റെ പേരിലും നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക.